ഫോൺ ചോർത്തിയെന്ന് കുറ്റസമ്മതം നടത്തിയ പി വി അൻവർ എം എൽ എക്കെതിരെ കേസെടുക്കാതെ police. A D G P M R Ajith Kumar ഉൾപ്പെടെയുള്ള ഉള്ളവർക്കെതിരെ ആരോപണം ഉന്നയിച്ച വാർത്താസമ്മേളനത്തിലാണ് അൻവർ ഫോൺ ചോർത്തിയെന്ന് സമ്മതിച്ചത്.
രാജ്യസുരക്ഷയെ ബാധിക്കുന്ന കാര്യങ്ങളിൽ വ്യക്തികളുടെ ഫോൺ നിരീക്ഷിക്കാൻ സേനയ്ക്ക് നിയമപരമായ അനുമതി നൽകാറുണ്ട്. ആഭ്യന്തര സെക്രട്ടറിയാണ് നിബന്ധനകൾക്ക് വിധേയമായി അനുമതി നൽകുന്നത്. എന്നാൽ ഒരു വ്യക്തിക്ക് മറ്റൊരാളുടെ ഫോൺ ചോർത്താൻ നിയമപരമായ അനുമതിയില്ല. പോലീസ് സംവിധാനം ദുരുപയോഗം ചെയ്തോ ഹാക്കിംഗ് രീതിയിലൂടെയോ ആകാം എം എൽ എ ഫോൺ ചോർത്തിയിട്ടുള്ളത്. രണ്ടായാലും ഗുരുതര കുറ്റമാണ്. നിലവിൽ ഡി ജി പിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ആരോപണങ്ങളിലെ വസ്തുത മാത്രമാണ് അന്വേഷിക്കുന്നത്. സാധാരണ ഇത്തരം അന്വേഷണ രീതി പോലീസ് അവലംബിക്കാറില്ല. ഫോൺ ചോർത്തൽ, കൊലപാതകം, സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ടെന്ന് പരസ്യ വെളിപ്പെടുത്തലുണ്ടായാൽ കേസെടുക്കാവുന്നതാണ്. രണ്ട് പത്രസമ്മേളനങ്ങളിലും ചോർത്തിയ ഫോൺ സന്ദേശങ്ങളൊന്നും അൻവർ പുറത്തുവിട്ടിരുന്നില്ല. പകരം തന്റെ ഫോണിലേക്കെത്തിയ സന്ദേശങ്ങളാണ് നൽകിയത്. ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിന്റെ ഭാഗമായി അൻവറിൽ നിന്നും മൊഴിയെടുത്ത് ഫോൺ ചോർത്തൽ രേഖകളുണ്ടെങ്കിൽ കേസെടുക്കാൻ ശുപാർശ ചെയ്യും. News desk, Jaihind news.